ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ ആദ്യ സമരമെന്ന് ചരിത്രകാരന്മാർ പറയുന്നത് 1857-ലുണ്ടായ ശിപ്പായി ലഹളയാണ്. ഇതിനെ ഒന്നാം സ്വാതന്ത്ര്യ സമരമെന്നും പറയപ്പെടുന്നുണ്ട്. എന്നാൽ അതിനും 65 വർഷം മുമ്പ് കേരളത്തിലെ സായുധ വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട്. അതായത് വടക്കൻ കോട്ടയത്തിലെ രാജകുടുംബത്തിലെ അംഗമായ കേരളവർമ്മ പഴശ്ശിരാജാവായിരുന്നു ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ ആദ്യമായിട്ട് സായുധ വിപ്ലവം നടത്തിയത്. തിരുവിതാംകൂറിലാവട്ടെ വേലുത്തമ്പി ദളവയുടെ നേതൃത്വത്തിലായിരുന്നു സായുധ വിപ്ലവം ഉണ്ടായത്. കൊച്ചി രാജ്യത്തും ഇത്തരം വിപ്ലവങ്ങൾ നടന്നിട്ടുണ്ട്. 1809 ജനുവരി 19-ന് 30,000-ത്തോളം വരുന്ന നായർ യോദ്ധാക്കൾ മൂന്ന് വിഭാഗങ്ങളായിട്ട് തിരിഞ്ഞ് ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥനായ കേണൽ ഹെവിറ്റിൻ്റെ നേതൃത്വത്തിലുള്ള സൈന്യത്തോട് ഏറ്റുമുട്ടി. ആ ഒരു ഏറ്റുമുട്ടലിൽ 300-ഓളം നായർ യോദ്ധാക്കൾ മരണപ്പെട്ടു. ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥന്മാരും സൈന്യന്മാരും അടക്കം നിരവധി പേരും മരണപ്പെടുകയും ചെയ്തു. പിന്നീട് അതേ വർഷം തന്നെ 1809 ഡിസംബർ 28-ന് കൊച്ചിയിലെ റെസിഡൻ്റായ കേണൽ മെക്കാളയ്ക്കെതിരെ ഒരു ആക്രമണം നടത്തി. ആ ഒരു ആക്രമണത്തിൽ മെക്കാളെ കഷ്ടിച്ച് രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. ഇത്തരം സംഭവങ്ങളെല്ലാം തന്നെ ചരിത്രത്തിൽ പൊതുവെ നായർ ലഹള എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇതുപോലെ നിരവധി ആക്രമണങ്ങൾ കേരളത്തിലെ ബ്രിട്ടീഷ് ഭരണത്തിനെതിരെ നടന്നിട്ടുണ്ട്.